അവിടെ എന്തിനാ മീന് പിടിക്കണ വെറുതെ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് വാദി അബാദില്ലയിലാണ്. ഒരു വാദിയും കുറേ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ നോക്കി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലാസ്റ്റ് പോയിന്റിലാണ് നമുക്ക് ലൊക്കേഷൻ കിട്ടുക. ഈ കാണുന്ന ഒരു ബ്രിഡ്ജിൻ്റെ അവിടെ അതുവരെയാണ് ലൊക്കേഷൻ കിട്ടുക. പക്ഷെ അതുവരെ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാറും നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റില്ല. ശരിക്കും ഈ റോഡിൽ വരുമ്പോൾ നമ്മൾ ആ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കാണിക്കുന്ന എത്തുന്നതിനൊരു 50 മീറ്റർ മുമ്പ് ഈ ഒരു ബോർഡുണ്ടാവും. ഈ ഒരു ബോർഡ് ശ്രദ്ധിച്ചാൽ മതി. ഈ ബോർഡിന് തൊട്ടടുത്ത് നിന്ന് ഒരു ചെറിയൊരു ഓഫ് റോഡ് പോകുന്നുണ്ട്. ഈ റൈറ്റ് വേണം എടുക്കാൻ. അത് ശ്രദ്ധിക്കുക. അഥവാ നമ്മൾ ഈ റൈറ്റ് എടുക്കാൻ മറന്നു പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ റിവേഴ്സ് വരേണ്ടി വരും. റിവേഴ്സ് വരിക എന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടാണ്. അതല്ലെങ്കിൽ പിന്നെ ഒരു 3-4 കിലോമീറ്റർ പോയാൽ മാത്രമേ you turn കിട്ടുള്ളൂ. ഞാൻ ഇതിന് മുമ്പ് വരുന്ന സമയത്ത് എനിക്ക് അങ്ങനെ പറ്റി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഇതാണ് വാദിയുടെ എൻട്രൻസ്. ഇവിടെ ഒരു ഫ്ലാഗ് നിൽപ്പുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ലാൻഡ് മാർക്കായിട്ട് പറയാനുള്ളത്. ഇവിടെ ഒരു ഫ്ലാഗ് ഉണ്ട്. അതിന് തൊട്ടടുത്തൊരു എൻട്രൻസ് ഉണ്ട്. വേറൊരു എൻട്രൻസ് ഉണ്ട് പോകുന്ന വഴിയിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന മലകളുടെ ഇടയിലുള്ള ഒരു അരുവിയാണ് ഈ വാദി അബാദിൽ. ഇതിനിടയിൽ പലതരത്തിലുള്ള കൃഷിയുണ്ട്. വാഴ, ഓറഞ്ച്, ഈന്തപ്പന, അങ്ങനെ ഒരുപാട് കൃഷിയുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൻ്റെ മേളിൽ നിന്ന് നോക്കിയാൽ തന്നെ ഇവിടെ വാഴയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇറങ്ങി പകുതി വഴി എത്തുമ്പോൾ വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. താഴെ ഇറങ്ങിപ്പോയി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ വെള്ളം ഈ ഭാഗത്ത് കുറച്ച് കെട്ടിക്കിടക്കുന്നുണ്ട്. വാഴ ഒരുപാട് കാണുന്നുണ്ട്, വാഴക്കൃഷി. ഈ കാണുന്നത് മെയിൻ റോഡാണ്, masafi ഡിബ്ബ റോഡ്. ഈ masafi ഡിബ്ബ റോഡിലാണ് ഈ വാദിയുള്ളത്.
നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്, ശ്രദ്ധിച്ചിറങ്ങേണ്ടി വരും. അങ്ങോട്ടും വഴി കാണുന്നുണ്ട്, ഇങ്ങോട്ടും കാണുന്നുണ്ട്. നമുക്ക് ആദ്യം ഇങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ വെള്ളം ഒലിച്ചു വരുന്നതല്ലാതെ അത് കാണാൻ പറ്റുന്നില്ല. ശരിക്കും മുഴുവൻ പുല്ല് വളർന്നിരിക്കുക. ഇതിനടിയിൽ കൂടെ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്, അതിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ വെള്ളം കാണാൻ പറ്റുന്നില്ല. എന്തായാലും ഇതിൻ്റെ മുകളിലോട്ട് പോയാൽ വെള്ളം കാണാൻ പറ്റുമായിരിക്കും. ഇങ്ങോട്ട് കുറച്ച് നടന്ന് നോക്കാം. നമ്മളാ റോഡിൻ്റെ ഭാഗത്തോട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ വെള്ളം ഇല്ല, പക്ഷെ വെള്ളം ഒലിച്ചു പോകുന്ന അടയാളമുണ്ട്. ഇതൊക്കെ ഒരു കൃഷിക്ക് വേണ്ടിയിട്ട് താഴെയുള്ള വെള്ളം പമ്പ് ചെയ്ത് വിടുന്ന ചാലുകളാണ്. അതുവഴിയാണിപ്പോൾ നടക്കാനും അതുവഴിയാണ് നടപ്പാത. ഇത് തന്നെയാണ് വെള്ളം പമ്പ് ചെയ്ത് ഈ കൃഷി സ്ഥലത്ത് എത്തിക്കുന്ന സ്ഥലവും ഇത് തന്നെയാണ്. ഈ നടന്നു പോകുന്നതിൻ്റെ രണ്ട് വശത്തും, രണ്ട് വശത്തല്ല ഒരു വശത്ത് ഓറഞ്ച്, മാവ്, വാഴ, ഇങ്ങനെ കുറേ കൃഷി കാണുന്നുണ്ട്. ഇതാണ് ഇതിനുള്ളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ചാല്. എവിടെ നോക്കിയാൽ ഓറഞ്ചൊക്കെ പഴുത്ത് വീണ് കിടപ്പുണ്ട്. രണ്ട് ഭാഗത്തും കൃഷി കാണുന്നുണ്ട്. ഇതൊരു ഓറഞ്ച് മരമാണ്. ഓറഞ്ച് മുഴുവൻ പഴുത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന പൈപ്പുകളൊക്കെ ഈ സൈഡിലുള്ള കൃഷിക്ക് വേണ്ടിയിട്ട് ഒരു വെള്ളം പമ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന മോട്ടറിൽ പമ്പ് ചെയ്തിട്ട് കൃഷിക്ക് വേണ്ടിയിട്ട് പോയി. ഇത് കണ്ടോ, ഇത് മുഴുവൻ വാഴത്തോട്ടമാണ്. നാട്ടിൽ കാണുന്ന പോലെ ഉണ്ട്.
ഞാനിങ്ങനെ ഈ വാദിയുടെ ഉള്ളിൽ, ഇതിൻ്റെ മേളിലൊരു വഴിയുണ്ട്, പക്ഷെ ഞാനിങ്ങനെ ഇതിനകത്തൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. കാണാൻ നല്ല ഭംഗിയാണ്. ഈ വാദിയുടെ ഉള്ളിൽ മുഴുവൻ കുറേ പുല്ല് പോലെ ഉള്ള സാധനങ്ങൾ വളർന്നു നിൽപ്പുണ്ട്. ഒരു വശത്ത് മുഴുവൻ കൃഷി, ഒരു മുള പോലെയുള്ളൊരു സാധനമാണ് ഇത്. ഈ സാധനം കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നനവുള്ള പ്രദേശങ്ങളിൽ ഒരുപാട് വളരുന്ന സാധനമാണ്. പേരെനിക്കറിയില്ല, പക്ഷേ നാട്ടിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. തോടിൻ്റെ വശത്തൊക്കെ ഇതുപോലെയുള്ള ചെടികൾ ഒരുപാടുണ്ടാവും.
അവിടെ എന്തിനാ മീൻ പിടിക്കണ വെറുതെ?
ഈ ഒരു സ്പോട്ടിൽ അത്യാവശ്യം വെള്ളമുള്ളൊരു സ്ഥലമാണ്. ആണെങ്കിൽ കുളിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ വെള്ളമുണ്ട് ഇവിടെ. എനിക്ക് പിന്നെ കുളിക്കാൻ താല്പര്യമില്ല, കുളിക്കാനുള്ള സാധനങ്ങളുമില്ല, അതുകൊണ്ട് കുളിക്കുന്നില്ല. നന്നായിട്ട് വെള്ളമുണ്ട് ഇവിടെ, നല്ല തണുപ്പാണ്. ഞാൻ ഇടയ്ക്കൊന്ന് ഇറങ്ങി നോക്കി, നല്ല തണുപ്പാണ്. കുറേ മീനുകളെയും കാണുന്നുണ്ട്, മീനും തവളയൊക്കെ ഉണ്ട്.
ഇതൊക്കെ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഒലിച്ചു വരുന്ന അരുവിയാണ്. പക്ഷെ ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളമില്ലാന്നേ ഉള്ളൂ. ചെറിയ ചെറിയ ഉറവകളുണ്ട് ഇതിൻ്റെ വശങ്ങളിൽ. അവിടെ നിന്ന് വരുന്ന വെള്ളമാണിപ്പോൾ ഇങ്ങനെ ഇവർ തടഞ്ഞു നിർത്തിയിട്ട് മേളിലോട്ട് പമ്പ് ചെയ്ത് പോയി എടുത്തിട്ട് കൃഷിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇങ്ങോട്ട് നടന്ന് കുറച്ച് വന്നപ്പോൾ ഒരു കുളം പോലെയുണ്ട്. അതിൽ മുഴുവൻ പായൽ കെട്ടി കിടക്കുന്നത്. അതും പമ്പ് ചെയ്തിട്ട് മുകളിൽ കൃഷിക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന. പക്ഷെ കണ്ടപ്പോൾ നാട്ടിലൊക്കെ ഇങ്ങനെ പായൽ പിടിച്ച് കിടക്കുന്ന ഒരു കുളം കണ്ടതുപോലെ തോന്നി. ഇവിടെ ഇങ്ങനെ ഏകദേശം നടന്ന് വരാൻ പറ്റുന്ന ലാസ്റ്റ് പോയിന്റ് ഇതാണെന്ന് തോന്നുന്നു. ഇതിനപ്പുറത്തോട്ട് പാറയാണ്, പോകാൻ ബുദ്ധിമുട്ടാണ്. ഈ വശത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പോകാൻ തോന്നുന്നു. പക്ഷേ ഇനി കൃഷിയുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല, എല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇതാണ് ലാസ്റ്റ് പോയിന്റ് എന്ന് തോന്നുന്നു. ഇതുകൊണ്ടോ ഈ പാറയുടെ ഇടയിൽ നിന്ന് ഊറ്റ് വരുന്നത്. ആ പാറയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടി നിന്നിട്ട് ഇവിടെ നിന്ന് ഒലിച്ചു പോകുന്ന. ഇതിനകത്ത് കുറേ മീനുണ്ട്, ഒരുപാടുണ്ട് മീൻ ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാദി അബാദില്ലയിലെ വിശേഷങ്ങൾ. ഇതൊരു ഫാമിലിയായിട്ട് വരാൻ പറ്റിയൊരു സ്പോട്ടായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. കാരണം അത് അത്ര സേഫല്ല. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ അത്ര ഒരു സേഫാണെന്ന് തോന്നുന്നില്ല. സേഫ് എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷേ പാറ വഴി കയറി ഇറങ്ങിയൊക്കെ നടക്കുന്നതുകൊണ്ട് വീഴാനൊക്കെയുള്ള ചാൻസ് ഉണ്ടാവും, അതുകൊണ്ടാണ്. പിന്നെ കുറേ കൃഷി, നമുക്ക് പ്രകൃതിയെ ഒന്ന് അടുത്തറിയാം. അങ്ങനെയുള്ള ആൾക്കാർക്ക്, ഹൈക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ബെസ്റ്റ് സ്പോട്ടാണ്. നന്നായിട്ട് കുറച്ച് നടക്കാനുണ്ട്. അതുപോലെ ഹൈക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയൊരു സ്പോട്ടാണിത്. ഇതൊക്കെയാണ് വാദി അബാദില്ലയിലെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ, വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞില്ലായിരുന്നു, വേറൊരു വഴിയും കൂടെ ഉണ്ട്, രണ്ട് വഴിയുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. നമ്മൾ എൻട്രൻസിൽ ഈ മെയിൻ റോഡിൽ നിന്ന് ഓഫ് റോഡിലോട്ട് കയറുന്ന സ്ഥലത്ത് നമ്മൾ ലെഫ്റ്റാണ് എടുത്തത്. ആ റോഡ് നേരെ വന്നു കഴിഞ്ഞാലും ഒരു പോയിന്റിൽ നമുക്കെത്താം. ഇതിൻ്റെ ഒരു വേറൊരു എൻട്രൻസ് ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ എൻട്രൻസിലെത്താം.